നിങ്ങൾക്ക് ഒരു മിനിറ്റ് കൊണ്ട് റിവേഴ്സ് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ കാറ് നിങ്ങൾക്ക് ഞാൻ ഫ്രീ തരും, അല്ലെങ്കിൽ നിങ്ങളുടെ കാറ് എനിക്ക് തരേണ്ടി വരും. നല്ലൊരു ഡ്രൈവർ നല്ലൊരു മെക്കാനിക് ആവില്ല, നല്ല മെക്കാനിക്ക് നല്ലൊരു ഡ്രൈവർ ആവില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ജോലി ചെയ്തുകൊണ്ട് നമ്മൾ ആരും പൈസക്കാരായിട്ട് തീരില്ല. നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ എത്രമാത്രം ആംഗിളുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ അത്രമാത്രം പൈസ നിങ്ങൾക്ക് വേണ്ടി കുമിഞ്ഞുകൂടും. ഇങ്ങനെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് തരുന്ന, പ്രചോദനം തരുന്ന ഒരു ക്ലാസ് ഉടൻ തന്നെ ഞങ്ങളുടെ പ്രതീക്ഷിക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സബ്ജക്റ്റിലേക്ക് ഇറക്കാം. ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെ റിവേഴ്സ് പഠിപ്പിക്കാം, വാ.
ലൈസൻസ് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം. കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും.
Yes, car driving second part. കഴിഞ്ഞ ആഴ്ച അഞ്ച് മിനിറ്റ് കൊണ്ട് കാർ ഡ്രൈവിംഗ് പഠിക്കാന്നുള്ളൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. ഒറ്റൊരു ദിവസം ഒരു മില്യൺ ആൾക്കാരെ കണ്ടേ. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഒറ്റൊരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് റിവേഴ്സ് പഠിക്കാം. ഒരാഴ്ച ചിലപ്പോൾ നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചാലും നിങ്ങൾ ചിലപ്പോൾ സെറ്റായില്ലെന്ന് വരും. നിങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് പഠിപ്പിക്കാൻ പോവാണ്. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ ആദ്യം കാണണം, അല്ലെങ്കിൽ സെക്കൻഡ് പാർട്ട് മനസ്സിലാവില്ല. ഫസ്റ്റ് വീഡിയോയുടെ പ്രധാന പോയിന്റുകളാണ് നിങ്ങൾ കാണിക്കുന്നത്. അവിടെ ഇത് നേരെ എത്തി പില്ലർ, മനസ്സിലായില്ലേ? പില്ലർ നേരെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചോ, ഒരു കുഴപ്പമില്ല, വണ്ടി ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. അവിടെ തിരിച്ചു പോകും. മിറർ കഴിഞ്ഞിട്ട് തിരിച്ചോ, കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കൂടുതൽ വന്നാലും കുഴപ്പമില്ല. മുമ്പ് തിരിക്കരുത്. മുമ്പ് തിരിച്ചാൽ ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ മുമ്പ് തിരിച്ചു നോക്കാം. കണ്ടാ, മുമ്പ് തിരിച്ചാൽ അവിടെ ഇവിടെ ഇടിക്കും. കണ്ടാ, മുമ്പ് തിരിച്ചു, മുമ്പ് തിരിക്കരുത്. അപ്പോൾ നമ്മൾ വീണ്ടും റിവേഴ്സ് വരാണ്. റിവേഴ്സ് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ മിറർ കഴിയുന്നവരെ വണ്ടി പോട്ടെ. കണ്ടാ, മിറർ കഴിഞ്ഞിരിക്കാം. കണ്ടാ, അപ്പോൾ അവിടെ ഇടിക്കില്ല. നിങ്ങൾ ധൈര്യമായിട്ട് തിരിച്ചോ. മിറർ കഴിഞ്ഞാൽ ഉറപ്പായിട്ട് തിരിച്ചോ. മിറർ ഉപയോഗിച്ച് ഫ്രണ്ടിലേക്ക് നമ്മൾ വളച്ച അതേ മെത്തേഡ് തന്നെയാണ് മിറർ റിവേഴ്സ് മെത്തേഡ്.
എനിക്ക് കാർ ഓടിക്കാൻ ലൈസൻസ് ഉണ്ട്, പക്ഷേ വണ്ടി ഓടിച്ചിട്ടില്ല എന്ന് പറയുന്ന എത്ര പേരെ നമുക്ക് കാണാം കേരളത്തിൽ. ജീവിതത്തിൽ കാർ ഓടിച്ചിട്ടില്ല, അവൻ പറയും എനിക്ക് കാർ ഓടിക്കാൻ ലൈസൻസ് ഉണ്ട് എന്ന് പറയുന്ന എത്ര പേരെ നമുക്ക് കേരളത്തിൽ കാണാം.
അപ്പോൾ ഒരു ഡോറിൻ്റെ ഗ്യാപ്പെങ്കിലും നമ്മൾ കാണണം മിനിമം. അപ്പോൾ ഒരു ഗ്യാപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ, കാരണം സാധാരണ എല്ലാ റോഡുകളിലും ഒരു കാന ഉണ്ടാവും. അപ്പോൾ കാന കല്ലൊക്കെ ഉണ്ടാവും. അത് കണ്ടിട്ടാണ് ഇവർ ഡിസൈൻ ചെയ്യണത്. യെസ്, ഇവിടെ നമുക്കൊരു ടേപ്പ് വേണം, ഇൻസുലേഷൻ ടേപ്പ്. ഇതിലൊരു സ്റ്റിക്കർ എടുക്കുക. എന്നിട്ട് ഈ സ്റ്റിക്കർ ഈ സ്റ്റീറിങ്ങിൻ്റെ ലെവലിൽ, ഈ സ്റ്റീറിങ്ങിൻ്റെ ലെവൽ ഇവിടെ അങ്ങോട്ട് ഒരെണ്ണം ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചില്ലേ? അതുമാതിരി തന്നെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക ഈ സ്റ്റീറിങ്ങിൻ്റെ ലെവലിൽ. ഈ സ്റ്റീറിങ്ങിൻ്റെ ലെവലിലായിരിക്കണം. ഇത് ഇടത് കൈ, ഇത് വലത് കൈ, ഇത് ലെഫ്റ്റ്, ഇത് റൈറ്റ്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇവിടെ റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ ലെഫ്റ്റിലേക്കാണ് തിരിക്കുന്നത്, ലെഫ്റ്റിലേക്ക്, റൈറ്റിലേക്കാണ് തിരിക്കുന്നത്, റൈറ്റിലേക്ക്. മനസ്സിലായില്ലേ? നമുക്കിനിയും ലെഫ്റ്റിൽ നിന്ന് റിവേഴ്സ് എടുത്ത് നോക്കാം. ഈ മിററിൽ ആ പോസ്റ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഈ പോ ഈ മിററിൽ നിന്ന് ആ പോസ്റ്റ് കാണാതെ ആവുമ്പോൾ തിരിച്ചോളാം. അപ്പോൾ നിങ്ങൾ തിരിച്ചോ, നൂറെ നൂറിൽ ഫുൾ ഓടിച്ചോളാം കേട്ടോ. ഫുൾ ഓടിച്ചു വെച്ചോളാം, ഇനി ഓടി വിടരുത്. സ്റ്റീറിങ്ങിൻ്റെ നേരെ ഒട്ടിച്ചിരിക്കുന്ന ടേപ്പ് പില്ലർ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്റ്റീറിങ് നേരെ ആക്കിക്കോ, വണ്ടി നേരെ ബാക്കോട്ട് പൊക്കോളും.
റിവേഴ്സ് എടുത്ത് കയറ്റിയിടാൻ അറിയത്തില്ല. ഒരു പാർക്ക്, മിക്കവാറും പാർക്കിംഗ് എല്ലാം നടുക്കല്ലേ, ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒതുക്കിയിടാൻ അറിയില്ല.
ഇനി നമുക്ക് റൈറ്റ് റിവേഴ്സ് എടുത്ത് നോക്കാം. ഈ മിററിൽ നിന്ന് കട്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിക്കാം. ഫുൾ ടേൺ, ഇതാണ് ഒന്നും ടേൺ, ഫുൾ ടേൺ കണ്ടാ, ഫുൾ ടേൺ കണ്ടാ, ഇങ്ങനെ ഫുള്ളായിട്ട് കാണാം കണ്ടാ. ഫുൾ ടേൺ വണ്ടി തിരിഞ്ഞോട്ടെ.
ഈ സ്റ്റിയറിങ്ങിൻ്റെ ലെവലിലാണ്. അത് നമ്മൾ ലെവലാകുമ്പോൾ ഫുൾ വിട്ടോളണം. അതുവരെ വണ്ടി കണ്ട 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 ഫുൾ ടൈം കണ്ട ഫുൾ ടൈം എടുത്ത് കണ്ട കഴിഞ്ഞു. വണ്ടി നേരെ പോന്നു കണ്ട. ആ രണ്ട് പില്ലറിന് അടുക്കൂടെ വണ്ടി വന്നില്ലേ നോക്കിയേ, രണ്ട് പില്ലറിൻ്റെ ഉള്ളിൽ കൂടെ കറക്റ്റായിട്ട് പോകുന്നില്ലേ, സ്ട്രൈറ്റ് ആയിട്ട് വന്നില്ലേ? കണ്ടാ ഒരു വ്യത്യാസം ഉണ്ടോ? ഇല്ലല്ലോ.
മുന്നോട്ട് വളഞ്ഞ് വളഞ്ഞ് പോകാനുള്ള വഴി, തിരിച്ച് റിവേഴ്സിൽ അതുപോലെ വരിക, അല്ലെ എച്ചൊന്നുമല്ല. പിന്നെ റോഡിൽ ഓടിച്ച് കാണിക്കണം.
ഞങ്ങൾ ഇത്ര നേരം ഗ്രൗണ്ടിലല്ലേ ഓടിച്ച് കാണിച്ചാൽ, ഇനി ഞങ്ങൾ റോട്ടിൽ ഓടിച്ച് കാണിച്ചു തരാം. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. ഈ പൈപ്പ് കണ്ടില്ലേ, ഈ പൈപ്പ് ഈ പോസ്റ്റൊക്കെ വരില്ല. അതാണ് ഒരു ഡോറിൻ്റെ ഗ്യാപ്പ് നമ്മൾ മനസ്സിൽ കാണണം. അത് വെച്ചാണ് നമ്മൾ ഇരിക്കുന്ന സ്റ്റൈൽ, ഇരിക്കുന്ന നിലവിൽ നമുക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, കഴുത്ത് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ എച്ച് എടുക്കണോ റിവേഴ്സ് എടുക്കണോ ഒരു ഡോർ ഗ്യാപ്പിന് കൂടുതൽ അവർക്ക് തരില്ല. അത് വെച്ചാൽ പഠിപ്പിക്കുള്ളൂ, ഒരു ഡോർ ഗ്യാപ്പ്. ആ മിറർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തിരിക്കുക. ഫുള്ളൊടിച്ചോ കണ്ടോ, ഫുള്ളൊടിച്ചോ ഫുള്ളൊടിച്ചോ കണ്ടോ. ഗ്ലാസ് മുട്ടിച്ച ടേപ്പ് എത്തിക്കഴിഞ്ഞാൽ വണ്ടി നിങ്ങൾ സ്റ്റിയറിങ് നേരാക്കിക്കോ, വണ്ടി നേരെ കൃത്യമായിട്ടാണ് കയറി പോയിക്കോളൂ. യെസ്. അപ്പം നിങ്ങൾക്ക് ഒരു മിനിറ്റും കൊണ്ട് എങ്ങനെ റിവേഴ്സ് എടുക്കണമെന്ന് പഠിച്ചില്ലേ? ഒരേ ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾ പഠിച്ചില്ലേ? ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം പഠിക്കും. ഞാൻ നിങ്ങളോട് ചലഞ്ച് ചെയ്യണു, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ കാറ് ഞാൻ നിങ്ങൾക്ക് ഫ്രീ തരും, അല്ലെങ്കിൽ നിങ്ങളുടെ കാറ് എനിക്ക് തരണം. ഈ ചലഞ്ചിന് വേണ്ടി നിങ്ങൾക്ക് ഈ കാറ് തരാമെന്ന് പറഞ്ഞത് നിങ്ങൾ ഉത്തരവാദിത്തമായിട്ട് റിവേഴ്സ് എടുത്ത് പഠിക്കാൻ വേണ്ടി ഉദ്ദേശിച്ച് മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ ഒരു കാറുമായിട്ട് പ്രഷറായിട്ടൊരു മത്സരത്തിന് ഞാൻ തയ്യാറല്ല. എൻ്റെ ഏറ്റവും കൊച്ചു മോനെ കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് റിവേഴ്സ് എടുക്കാൻ പഠിച്ചതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചത്. നൂറ് ശതമാനം നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനേക്കാളും നല്ല പരിപാടിയായിട്ട് എത്രയും പെട്ടെന്ന് വരുന്ന പ്രതീക്ഷയുണ്ട്. ഇന്നിവിടെ പറയുന്നു നന്ദി, നമസ്കാരം.